പലർക്കും അറിയില്ല മിയയ്ക്ക് ഒരു ക്ലാസിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള കാര്യം.
ഇരുന്ന് മോന്തെന്ന് റോയ് ചാൻ അറിയോ ഇയാൾ ആരാണെന്ന്?
ഇല്ല.
അറിയില്ല, അറിയിക്കില്ല.
ഡാൻസ് പഠിച്ചിട്ടുള്ള, അതായത് +2 വരെ പഠിക്കാന്ന് പറഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് ഒരു ബാക്ക്ഗ്രൗണ്ട്
സ്റ്റേറ്റ് ലെവൽ അങ്ങനെ കോമ്പറ്റീഷന് വേണ്ടി പഠിച്ചോണ്ടിരുന്നു.
അപ്പൊ നല്ല സീരിയസ് ആയിട്ടുള്ള ലെവലിൽ ഒരു ഡാൻസിങ് എടുത്തിട്ടുള്ള ഒരാൾ തന്നെയാണ്.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം.
അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
കാലങ്ങൾക്ക് ശേഷം കിട്ടിയൊരു നല്ലൊരു അവസരമായിരുന്നു ക്ലാസിക്കൽ കളിക്കാൻ പറ്റുന്നത്.
ക്ലാസിക്കൽ വേദി, അത് നല്ലൊരു വേദി തന്നെ കിട്ടി.
ഒരു അരമണിക്കൂറോളം ഉണ്ടായിരുന്നു നമ്മുടെ ആ ഒരു ആക്ട് തന്നെ. അത്യാവശ്യം നല്ല ലെങ്തും ഉണ്ടായിരുന്നു. അപ്പൊ അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു
ഉള്ളിലുള്ള ക്ലാസിക്കൽ ഡാൻസറിന്
അതെ, ഒന്ന് പൊടിയൊക്കെ തട്ടി ഒന്ന് വീണ്ടും ഞാൻ
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ.
അതൊന്നും സാരമില്ല.
நீங்க யாரு? இது என்ன ஆட்டோ? மயிலாட்டம் பாத்திருக்கேன், புலியாட்டம் பாத்திருக்கேன், இது என்ன ஆட்டம்?
ഇത് മാർഗം കളി.
മാർഗം കളിയാ?
ആ, ഒരു മാർഗം ഇല്ലാണ്ടാവുമ്പോ ഒരു കളി കളിക്കൂലേ, മാർഗം കളി.
ജീവിക്കാൻ ഇപ്പം ഒരു മോഹം തോന്നുന്നു, അതുകൊണ്ട് ചോദിക്കുക, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?